Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്സ് ആണ്. അവർ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർ നിങ്ങൾക്ക് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ അടുത്ത ആക്ഷൻ എന്തായിരിക്കും, അവരുടെ ലവ് മെസ്സേജസ് എന്താണ്, യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ആണ് ഞാൻ തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ ഇതെന്ന് പറയുന്നത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ ഇതിന്റെ തമ്പനിൽ കണ്ട് നിങ്ങൾ തുറന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഫർദർ മോർ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷനോ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിനെ ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല. നിങ്ങൾക്ക് ഫർദർ മോർ ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ആവശ്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. നമുക്ക് charged energised programmed crystal bracelets available ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല. എല്ലാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കണു. Please guys. Okay, എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി ഒരു പേഴ്സൺ നിങ്ങൾ അടുത്തില്ലാത്തത് കൊണ്ട് നൈറ്റ് മെയേഴ്സ് കാണുന്നത് പോലെ, രാത്രി സ്വപ്നങ്ങൾ കാണുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് രാത്രികാലങ്ങളിൽ അമിതമായി നിങ്ങളെ ആലോചിക്കുകയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവരുടെ ഒത്തിരി എനർജി നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുകയും ചെയ്യുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ അടുത്ത് ഈ ഒരു പേഴ്സൺ ഡിസ്റ്റന്റ് ആണെങ്കിൽ ആ പേഴ്സൺ വല്ലാണ്ട് അസ്വസ്ഥനാകുന്നുണ്ട് അല്ലെങ്കിൽ അസ്വസ്ഥയാകുന്നുണ്ട് എന്നതാണ് കാണുന്നത്. ആൻഡ് അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്ക് മനസ്സിലാവുന്നത് ഇവിടെ രാത്രികാലങ്ങളിൽ മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഫോൺ വിളിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ പങ്കുവെക്കാനായിട്ട്. പക്ഷെ പലപ്പോഴും നിങ്ങൾക്കത് ചിലപ്പോൾ പണ്ട് പോസിബിൾ ആയിരുന്നിരിക്കും, പക്ഷെ ഇപ്പൊ പോസിബിൾ ആകുന്നില്ല. ഓക്കെ, ഒരു ബൗണ്ടറി വന്ന പോലെ, ഒരു റെസ്ട്രിക്ഷൻ വന്നതുപോലെ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഇച്ചിരി ഒരു റഫായിട്ട് നിങ്ങളടുത്ത് സംസാരിക്കുന്നത് പോലുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും. മേ ബി അവരൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലായിരിക്കാം. എന്തായാലും രാത്രി അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ആൻഡ് മേ ബി ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ മീറ്റ് ചെയ്യാത്തത് കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് മറ്റുള്ളവർ അവരുടെ ലവിനെ മീറ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക്, അവർ ഡേറ്റിന് പോകുമ്പോഴത്തേക്കൊക്കെ ഇവർക്കൊരു ഇത് വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് തൊട്ടടുത്ത് ക്ലോസ് ആയിട്ട് കിട്ടുന്ന ഒരാളെ മതിയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വേറൊരാളെ സെലക്ട് ചെയ്യാമായിരുന്നു, ഇത് സെലക്ട് ചെയ്യേണ്ടിയിരുന്നില്ലായിരുന്നു, അങ്ങനത്തെ രീതിയിലുള്ള ഒരു സെക്കൻഡ് തിങ്കിങ് നിങ്ങളുടെ പേഴ്സൺ വരുന്നുണ്ട്. പക്ഷെ അത് സീരിയസ് ആയിട്ട് എടുക്കണ്ട. നമുക്കൊരു കാര്യം കിട്ടാതെ ആകുമ്പോൾ നമുക്കത് വേണമെന്നുള്ളൊരു തോന്നൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെ ഒരു രീതിയാണ്. മോർ ഓവർ ഈ ഒരു പേഴ്സൺ ഒരു ഇമോഷണൽ റോളർ കോസ്റ്ററിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ റിക്കവർ ആവാൻ സമയം കൊടുക്കുക. ഓക്കെ, ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു പേഴ്സന്റെ ഓവറോൾ തിങ്കിങ് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു പേഴ്സണേക്കാൾ കൂടുതൽ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതായത് അവരെക്കാൾ കൂടുതൽ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരെ അമിതമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന പലതും ആ ഒരു പേഴ്സണ് നിങ്ങൾക്ക് തിരിച്ചു തരാൻ സാധിക്കുന്നില്ല. ആൻഡ് പിന്നെ പറയില്ലേ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അമിതമായിട്ട് യൂസ് ചെയ്യുകയോ അമിതമായിട്ട് ഒരു പരിധിയിൽ കൂടുതൽ ഓൺലൈനിൽ കാണുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ ഇവർക്ക് വളരെയധികം സംശയം വരാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അബണ്ടന്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ അബണ്ടന്റ് ആണ് അല്ലെന്ന് തോന്നിയാലും ഇവരുടെ കണ്ണിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ കണ്ണിൽ നിങ്ങൾ അബണ്ടന്റ് ആണ്, അവരെക്കാൾ വളരെ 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 ഉയരെയാണ് നിങ്ങളെന്ന് പറയുന്നത്. ആൻഡ് എനിക്കിവിടെ മനസ്സിലാവുന്നത് ചിലപ്പോൾ മേ ബി നിങ്ങൾ ഫിനാൻഷ്യലിയും അവരെ വളരെയധികം സഹായിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളെന്ന് പറയുന്നത് kind of a lottery, okay, അങ്ങനത്തെ ഒരു രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സ്നേഹം നിങ്ങളുടെ കയ്യിലുണ്ട്, പവർ നിങ്ങളുടെ കയ്യിലുണ്ട്, അതോറിറ്റി നിങ്ങളുടെ കയ്യിലുണ്ട്, മണി നിങ്ങളുടെ കയ്യിലുണ്ട്, ലക്ഷറി നിങ്ങളുടെ കയ്യിലുണ്ട്, what ever. ഈ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്താണോ പെർട്ടിക്കുലർലി സ്വപ്നം കാണുന്നത്, ഓക്കെ, അത് ഒന്നുകിൽ നിങ്ങളുടെ കയ്യിലുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ അത് അവർക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനത്തെ ഒരു വൈബ്രേഷൻ. എന്താണ് നിങ്ങൾ വളരെയധികം അബണ്ടന്റ് ആണ് എന്ന് കാണുന്നുണ്ട്. അതിന് എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പൊ നിങ്ങൾ ത്രീ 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 അല്ലെങ്കിൽ സിക്സ് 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 അല്ലെങ്കിൽ വൺ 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 അങ്ങനത്തെ നമ്പറൊക്കെ കാണുകയാണെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ ആ ഒരു പെർട്ടിക്കുലർ സമയത്ത് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എന്തോ കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ കാര്യം തിരിച്ച് ആ ഒരു പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിപ്പോ സിംഗിൾ ആണെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റും ആ ഒരു സമയം ആരായിരിക്കും എന്റെ പാർട്ട്ണർ, ഓക്കെ, ആ ഒരു സമയം അങ്ങനെ തിങ്ക് ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, പ്ലീസ് ഗൈഡൻസ്. എന്താണെങ്കിലും നിങ്ങൾ എന്നത് ഒരു പ്രഷ്യസ് ആയിട്ടുള്ള വ്യക്തിയാണ്. അവർ അവരെന്താണോ മോഹിക്കുന്നത്, അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലുണ്ട്. ആൻഡ് എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ ഭയങ്കര ഫെർട്ടൈൽ ആണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അത് ഏത് ആസ്പെക്റ്റിലാണെന്ന് എനിക്കറിയില്ല, ബട്ട് നിങ്ങൾ വളരെയധികം ഫ്രഷ് ആണ്, ഫെർട്ടൈൽ ആണ്, ന്യൂ ആണ്, ബ്രാൻഡ് ന്യൂ എന്നൊക്കെ പറയില്ല, അതുപോലെ ന്യൂ ആണ്. മേ ബി ഈ ഒരു പേഴ്സൺ ചിലപ്പോ നിങ്ങൾ അത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ മേ ബി അവരുടേത് മാത്രമാണ്, അല്ലെങ്കിൽ മേ ബി മുമ്പ് നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടില്ല, അങ്ങനത്തെ എന്തോ അങ്ങനത്തെ ഒരു ധാരണ, കൈൻഡ് ഓഫ്, അതായത് അവരുടേത് മാത്രമാണ്, you are നിങ്ങൾ ഫ്രഷ് ആണ്, അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്, വേറെ ആരും നിങ്ങളെ ടച്ച് ചെയ്യുന്നത് അവർക്ക് താല്പര്യമില്ല, ആൻഡ് ടച്ച് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇനി ഈവൻ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു പേഴ്സണുമായിട്ട് അത്ര ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യാതിരിക്കുക, because ഈ ഒരു പേഴ്സൺ അത് ടോളറേറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ഈവൻ നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ ബുദ്ധിമുട്ടിച്ചേക്കാം. ഓക്കെ, കാർഡ്സ് അങ്ങനെയാണ് കാണിക്കുന്നത്. ആൻഡ് ഈ ഒരു കണക്ഷനിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ പ്രണയവും അഫെക്ഷനും ഇമോഷനും കൂടുതലുള്ള കണക്ഷനാണ്.
കാരണം ടു ബി ഫ്രാങ്ക് പറയാം, ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഇമോഷണലി അത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ തന്നെയാണ് ആ ഒരു വ്യക്തിയുടെ പ്രൈമറി സോഴ്സ് എന്ന് പറയുന്നത് ഫിനാൻസിന്റെ കാര്യത്തിൽ. അല്ലെങ്കിൽ മേ ബി നിങ്ങൾ വന്നതിന് ശേഷമായിരിക്കും അയാൾക്ക് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടായിരിക്കുക, ആ ഒരു പെർട്ടിക്കുലർ പേഴ്സണ് നല്ലൊരു കരിയർ ഉണ്ടായിട്ടുണ്ടാവുക, ചിലപ്പം തുടർന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ പോലും ചിലപ്പോൾ നിങ്ങളായിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഈവൻ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സഹായം നിങ്ങളായിരിക്കും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരിക്കുക. ആൻഡ് ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ഇങ്ങനെ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്നത് ഭയങ്കര ഹാർഡ് വർക്കർ ആണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു കാര്യം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി, യെസ് നമ്മൾ പറഞ്ഞു, ദേ കാർഡ് വന്നു. ഓക്കെ, അപ്പോ കാർഡ്സ് എടുക്കുന്നതിന് മുമ്പേ നമുക്ക് മെസ്സേജസ് കിട്ടുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്കിംഗ് നേച്ചർ ആണ്. നിങ്ങൾ നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സെറ്റിൽ ആകാൻ വേണ്ടി ഒത്തിരി ആഗ്രഹമുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു കൈൻഡ് ഓഫ് വ്യക്തിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ശ്രമിക്കും. ഇപ്പോ ഇപ്പോ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. Because നിങ്ങൾ നിങ്ങളുടെ കരിയറിനും പുഷ് കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റു നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് പുഷ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ഒരു നമ്മളൊരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ എനിക്കത് ചെയ്യണം, എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു എനർജി കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കും ഒരു കൗതുകമാണ്. അല്ലെങ്കിൽ അവരും വിചാരിക്കുന്നത് യെസ്, ഒരു കാര്യം ഏറ്റെടുത്താൽ അത് പൂർണ്ണമായി നിർവഹിക്കുന്ന ഒരാളാണ്, അപ്പൊ പിന്നെ നമ്മുടെ കാര്യത്തിലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകും. അതായത് നിങ്ങൾ വളരെയധികം എനിക്ക് തോന്നുന്നു റെസ്പോൺസിബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ yes wow queen of wands, വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഫെമിനിൻ എനർജി. സ്നേഹത്തിന് സ്നേഹം, ഡിസിപ്ലിൻ ഡിസിപ്ലിൻ, വഴക്കിന് വഴക്ക്, ആൻഡ് ഫിനാൻസിന് ഫിനാൻസ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക. What ever, ഒരു നമ്മൾ പറയില്ലേ ഒരു വീടിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ മൾട്ടി ടാസ്കർ ആകണമെന്ന് അല്ലെ? അപ്പൊ അതുപോലത്തെ ഒരു ഇമോഷൻ നിങ്ങളുടെ അടുത്തുണ്ട്, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു കൈൻഡ് ഓഫ് വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നത്. മൾട്ടി ടാസ്കിങ് നിങ്ങൾക്ക് പോസിബിൾ ആണ്. അല്ലെങ്കിൽ മൾട്ടി ടാസ്കിങ് ചെയ്യേണ്ടി വന്നാൽ നിങ്ങൾ മൾട്ടി ടാസ്ക് ചെയ്തും നിങ്ങളുടെ കുടുംബം പുലർത്തും എന്ന കൈൻഡ് ഓഫ് ഒരു വൈബ്രേഷൻ ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് സ്നേഹം ചൊരിയാൻ കഴിവുണ്ട്. എല്ലാ ആസ്പെക്റ്റിലും നിങ്ങൾ ബാലൻസ്ഡ് ആണ് എന്ന് കാണുന്നുണ്ട്. വാവ്, യെസ്, നിങ്ങളെന്ന് പറയുന്നത് പെർട്ടിക്കുലർലി ഒരു മാരേജ് മെറ്റീരിയൽ ആണ്. ഈ അതായത് what ever ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടാലും നിങ്ങളെ കിട്ടുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അവരെ സ്വപ്നം കാണുന്ന അവരുടെ സ്വപ്നത്തിന്റെ താക്കോല് I think നിങ്ങളുടെ കയ്യിലാണുള്ളത്. അല്ലെങ്കിൽ അവരുടെ ഹാപ്പിനെസ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവർക്ക് ഇങ്ങനെയുള്ള കൈൻഡ് ഓഫ് ഹാപ്പി ലൈഫ്, അതായത് അവർ മനസ്സിലാക്കുന്നത് അവരെ മൊത്തം നിങ്ങളുടെ കയ്യിലേക്ക് തന്നേക്കാണ്. ഓക്കെ, തന്നേക്കുമ്പോ നിങ്ങൾ അവരെ പൂർണ്ണമായിട്ട് നോക്കിക്കൊള്ളണം. അവർക്ക് ഇതിനകത്ത് വലിയ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ താല്പര്യമില്ല. മോർ ഓവർ നിങ്ങൾ അവർ ഇഷ്ടപ്പെട്ടത് തന്നെ എനിക്ക് തോന്നുന്നു ഗൈസ്, നിങ്ങൾ റെസ്പോൺസിബിൾ ആണ്, നിങ്ങൾക്ക് കുടുംബം പുലർത്താൻ പറ്റും, നിങ്ങൾ അബണ്ടന്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കിയിട്ട് അവരെയും കൂടി ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് നിങ്ങളുടെ തലയിൽ തന്നതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി നല്ല രീതിയിൽ നിർവഹിക്കണം എന്ന ഒരു കാര്യം ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ നടത്തുന്നവര് ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്ന ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. Please guidance. Please guidance. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ എത്രത്തോളം മിസറീസിൽ ഇരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് മേ ബി ഡിസ്റ്റന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ അടുത്ത് കള്ളം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. Because ഈ ഒരു പേഴ്സന്റെ തോട്ട് പ്രോസസ്സ് അനുസരിച്ചിട്ട് നിങ്ങളെന്ന് പറയുന്നത് അവർക്കൊരു പോസിറ്റീവ് ചാമാണ്, അല്ലെങ്കിൽ ഒരു ഒരു പോസിറ്റിവിറ്റിയാണ് നിങ്ങളിൽ നിന്ന് അവർ കാണുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത്. മേ ബി ഈ ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടാവുക. യെസ്, ഈ ഒരു പേഴ്സൺ ആയിരിക്കാം, അതായത് നല്ലൊരു ബാലൻസ് ഉണ്ടായിരുന്ന എല്ലാത്തിലും എനർജറ്റിക് ആയിരുന്നു നിങ്ങളെ മേ ബി ചിലപ്പോൾ ഒരു ടവർ സോണിൽ കൊണ്ടെത്തിച്ചത്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചത് നിങ്ങളാണ് എന്ന് ഇവർക്ക് മനസ്സിലാ സോറി അവർ തന്നെയാണ് നിങ്ങളെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചതെന്ന് ഇവർക്ക് അറിയാമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ചിലപ്പോ ഒരു പെയിന്റെ സിറ്റുവേഷനിലാണെങ്കിൽ അതിന് കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി അവർ തന്നെയാണെന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് അവർക്ക് അറിയാം. ആൻഡ് ഓൾസോ എനിക്ക് ഇങ്ങനെ ഒരു വൈബ്രേഷൻ തോന്നുന്നുണ്ടേ, ഈ ഒരു പേജ് ഓഫ് വാൻഡ്സ് ആകുമ്പോൾ ഒരു ചൈൽഡ് എനർജി ആണല്ലോ. അപ്പൊ അത് കിട്ടിയപ്പോ എനിക്ക് ഫീൽ ചെയ്തതാണ് ഈ ഒരു ടവർ മൊമെന്റ് കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാകുന്നതിന്റെ റീസൺ നിങ്ങളുടെ ഫ്രണ്ട്സ് ആണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തില് പെട്ടെന്നൊരു വ്യക്തി കയറി വന്നിട്ടുണ്ട്, ആ അല്ലെങ്കിൽ ഇപ്പൊ നൈബറായിട്ടോ അല്ലെങ്കിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്തതോ വർക്ക് പ്ലേസിൽ അങ്ങനെ ആരോ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു പേഴ്സന്റെ ഇമ്പാക്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല തോതിൽ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി നിങ്ങൾക്ക് മ്യൂച്വൽ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ പരസ്പരം ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും പറയുമ്പോഴും പല ജോക്ക് അടിക്കുമ്പോഴും ഒക്കെ ഈ ഒരു പേഴ്സണെ നമ്മളിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഈ ഒരു പേഴ്സന്റെ ഫ്രണ്ടുമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട്, അല്ലെങ്കിൽ മേ ബി പാസ്റ്റില് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന വ്യക്തി ഈ ഒരു പേഴ്സന്റെ ഫ്രണ്ട് ആയിരിക്കാം. മേ ബി അങ്ങനത്തെ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഒരു പെർട്ടിക്കുലർ കൺഫ്യൂഷനിലേക്ക് എത്തിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആരൊക്കെയോ പുറത്ത് നിന്നുണ്ടാക്കിയിട്ടുണ്ട്, അനാവശ്യ ഇൻഫ്ലുവൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പുറത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോ ഫ്രണ്ട്സ് ആണെന്ന് അറിയാമെങ്കിൽ ശരി, അവരായിരിക്കാം മ്യൂച്വലി നിങ്ങൾക്ക് അറിയാന്നുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ്. എനിക്ക് തോന്നുന്നു ബാക്കിൽ കൂടെ പാര വെക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയതായിട്ടൊരു വ്യക്തി കയറി വന്നപ്പോ ആ ഒരു പേഴ്സന്റെ ഇൻഫ്ലുവൻസ്, അതായത് നമ്മളെക്കാൾ കൂടുതൽ വൈബ്രേഷൻ അവർക്ക്, നമ്മളെക്കാൾ കൂടുതൽ അറ്റൻഷൻ മേ ബി അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്തിട്ട് എത്ര ആൾക്കാർക്ക് റെസൊണേറ്റ് ആവുന്ന എനിക്കറിയില്ല, ബട്ട് എന്റെ ഇന്റ്യൂഷനിൽ എനിക്ക് ഫീൽ ചെയ്തതാണ്. ഫ്രണ്ട്സ് ഇവിടെ ഒരു ഇഷ്യൂ ആയിരിക്കാം, mutual friends. Okay, and also ഈ എക്സ്റ്റേണൽ എനർജി, പുറത്തു നിന്നുള്ള ഈ ഒരു എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒന്ന് താളം തെറ്റിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇൻസ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ കണക്ഷനെ തെറ്റിദ്ധരിപ്പിക്കാൻ, പൊട്ടിക്കാൻ, ഇൻസ്റ്റേബിൾ ആക്കാൻ മോർ ഓവർ നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കാൻ ആ ഒരു തേർഡ് പാർട്ടി കാരണമാകുന്നുണ്ട്. ഈവൻ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കൺഫേം ചെയ്യാം. Because ഇവിടെ ഒരു തേർഡ് പാർട്ടി എനർജിയാണ് ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ പോസിറ്റീവ് സൈഡ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ടും സ്റ്റിൽ ഈ ഒരു പേഴ്സൺ എന്തിനാണ് തേർഡ് പാർട്ടി എനർജിയുടെ പുറകെ പോകുന്നതെന്ന് എനിക്കറിയില്ല. മേ ബി അവിടെ എന്തെങ്കിലും ഡിഫറെന്റ് എനർജി, ഡിഫറെന്റ് വൈബ് കിട്ടുമോ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. ബട്ട് ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ്ഡ് ആണ് എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് തേർഡ് പാർട്ടിയെക്കാളും മികച്ചതാണെന്ന് അവർക്കറിയാം. ബട്ട് സ്റ്റിൽ എനിക്കറിയില്ല വൈ. നിങ്ങൾക്കും ചിലപ്പോൾ ആ ഒരു ചോദ്യം ചോദിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം, വൈ, എന്തുകൊണ്ട് എന്നൊരു ചോദ്യം. ബട്ട് എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങൾ നിങ്ങളൊരു മാരേജ് മെറ്റീരിയൽ ആണ്. എനിക്ക് തോന്നുന്നത് നിങ്ങളെ കൊണ്ട് അവർക്ക് ഗുണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ ഒപ്പം ഉണ്ടായിരിക്കണം. നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ലക്കി ചാമാണ്. പക്ഷെ നിങ്ങളെയും കീപ്പ് ചെയ്യണം, അത് കൂടാണ്ടൊരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസും കീപ്പ് ചെയ്യണം. എനിക്ക് അങ്ങനത്തെ എനർജി തോന്നുന്നുണ്ട്. ഇതെല്ലാവർക്കും റെസൊണേറ്റ് ആകില്ല ഗൈസ്, എല്ലാരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല. ബട്ട് ഈ ഒരു പേഴ്സൺ ഒരു തേർഡ് പാർട്ടിയിൽ ചെറുതായിട്ട് ഫ്ലക്ച്വേറ്റഡ് ആകുന്നതായിട്ട്, അല്ലെങ്കിൽ അവിടെ നിന്നും കൂടി ഒരു എനർജി എനിക്ക് കിട്ടട്ടെ എന്നൊരു ഇൻട്രസ്റ്റിൽ നിൽക്കുന്നത് പോലെ എനിക്ക് തീർച്ചയായും ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളെ കളഞ്ഞിട്ട് പോകും ഈ ഒരു പേഴ്സൺ എന്നല്ല, ബട്ട് ഈ ഒരു പേഴ്സൺ മറ്റു വ്യക്തികളോട് ഫ്ലേർട്ട് ചെയ്യാം, റൊമാൻറ്റിക്കലി ചാറ്റ് ചെയ്യാം. മെയിൻലി കണ്ടോ thunderstorm, that means social media വഴി ചാറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മെയിൻലി എനിക്ക് മനസ്സിലാവുന്നത് ഇൻസ്റ്റഗ്രാം ഓർ ഫേസ്ബുക്ക് വഴിയായിരിക്കാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കണക്ട് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ മെയിൽ എനർജിയും കാണുന്നുണ്ട്. മെയിലിൽ കൂടെ ആ കാര്യങ്ങൾ അയക്കുകയോ അല്ലെങ്കിൽ മേ ബി കൊളീഗ്സ് ആയിട്ടോ അല്ലെങ്കിൽ മേ ബി വാട്സപ്പിലൂടെ ആയിരിക്കാം. ബട്ട് സംഹൗ ഇവിടെ ഒരു എക്സ്ട്രാ കണക്ഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ടുമുണ്ട്. നിങ്ങളെ വേണം ഇല്ലെന്നല്ല, ബട്ട് വേറൊരു കണക്ഷനും ഉണ്ട്. ഹോപ്പ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന്. ആൻഡ് ഓൾസോ ഗൈസ്, നിങ്ങളുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കുഴപ്പമാണെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. അതായത് മേ ബി നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കും ചിലപ്പോൾ ഇതിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. മേ ബി നിങ്ങളുടെ മാമനോ മാമിക്കോ അമ്മാവനോ അമ്മായിക്കോ ആ കൈൻഡ് ഓഫ് രീതിയിൽ പ്രശ്നമുള്ളതുപോലെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളെ വിചാരിക്കും നമ്മുടെ വീട്ടുകാരാണ് നമുക്ക് ദോഷം ചെയ്യുന്നതെന്ന്, പക്ഷെ നമ്മുടെ വീട്ടിൽ താമസിക്കുന്നവരല്ല. I think എന്താ നിങ്ങളുടെ ബന്ധുക്കളാണ് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താ സ്പോയിലായി പോകണം അല്ലെങ്കിൽ നിങ്ങൾ ഡിറ്റാച്ച് ആവണമെന്ന് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പ് സീക്രട്ടീവ് ആയിരുന്നിരിക്കാം, ബട്ട് നിങ്ങളുടെ ബന്ധുക്കൾക്ക് ആർക്കോ I think അല്ലെങ്കിൽ ഡിസ്റ്റന്റ് റിലേറ്റീവിന് ആർക്കോ ഈ കാര്യം പിടികിട്ടി ആൻഡ് അവരത് ഡിസ്ട്രോയ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലത്തെ എനർജി കാണുന്നുണ്ട്.
ബട്ട് എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഈവൻ നിങ്ങൾ നോ കോണ്ടാക്ട് ആണെങ്കിലും പേജ് ഓഫ് വാൻഡ്സ് ആണ് ഓവറോൾ എനർജി വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കും. നിങ്ങളുടെ ഈ ഒരു ഈ ഒരു സിനേറിയോ എന്താണോ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ നടക്കുന്നത് അതിനൊരു ക്ലാരിഫിക്കേഷൻ ഈ ഒരു പേഴ്സൺ ആവശ്യമുണ്ട്. Because കണ്ടു ഇവിടെ നമുക്ക് ടെൻ ഓഫ് കപ്സും ഫോർ ഓഫ് വാൻഡ്സും കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളൊരു മാരേജ് മെറ്റീരിയൽ ആയിട്ട് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പോ നിങ്ങൾ അറിയാതെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ നടക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. ആ പേഴ്സൺ മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. ടവർ മൊമെന്റ് വരെ എത്തിയിരിക്കുകയാണ് കണ്ടോ. അതായത് ഒരു മനുഷ്യന്റെ ലൈഫിൽ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന എല്ലാം പ്ലസ് ഡിസാസ്റ്ററും കൂടി ഉള്ളൊരവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ സ്റ്റിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവിടെ ഒരു ന്യൂ ബിഗിനിങ് സ്ലോയിലാണെങ്കിലും അവിടെ ഒരു ബിഗിനിങ് ഉണ്ടാകും നിങ്ങളുടെ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് ട്രൂലി ഈ ഒരു പേഴ്സൺ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് within seven months seven to eight മന്ത്സിൽ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ മേ ബി മ്യൂച്വൽ ഫ്രണ്ട്സ് എന്ന് പറയുന്നവരോട് തിരക്കുമായിരിക്കാം. അല്ലെങ്കിൽ മേ ബി എനിക്ക് ഇങ്ങനെയും ഒരു വൈബ് വരുന്നുണ്ട്, നിങ്ങളുടെ റിലേറ്റീവ് തന്നെയാണ് ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ആള് തന്നെയാണ്. ആ ഒരു പേഴ്സണുമായിട്ടായിരിക്കാം നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. ഫാമിലി അറിഞ്ഞാല് പ്രശ്നമുണ്ടാകുമെന്നുള്ളൊരു രീതിയായിരിക്കാം. ബട്ട് ഈ ഒരു പേഴ്സൺ എന്ത് പ്രശ്നമാണെങ്കിലും റിലേഷൻഷിപ്പിലെ ഏത് തോതിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഫേസ് ചെയ്യാൻ തയ്യാറാണ്. ആൻഡ് നിങ്ങളുമായി ഒരു ന്യൂ ബിഗിനിങ് തുടങ്ങാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന എനർജിയാണ് ഓവറോൾ എനർജിയിൽ എനിക്ക് കിട്ടിയത്. പക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നുണ്ട് കാര്യങ്ങൾ, ബട്ട് അത് ഭയങ്കര സ്ലോ ആണ്, പെട്ടെന്നൊന്നും സംഭവിക്കുന്നില്ല. അതുപോലെ എനിക്ക് തോന്നുന്നത് ഒത്തിരി ഡിലേ ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എനർജി. നിങ്ങൾക്കും അത് ഫീൽ ചെയ്യുന്നുണ്ടാവും, ഒരു മാറ്റം വരുന്നില്ലല്ലോ, നമ്മള് എന്താ ആഗ്രഹിക്കുന്നതൊന്നും നടക്കുന്നില്ലല്ലോ കൈൻഡ് ഓഫ് രീതിയിൽ നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവും. ഓവറോൾ നിങ്ങൾക്ക് ഇപ്പൊ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല എന്നൊരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പോലും എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു പേഴ്സൺ ഇതിനു വേണ്ടി ഇറങ്ങി ഫൈറ്റ് ചെയ്യാനുള്ള ഒരു താല്പര്യം കാണിക്കുന്നുണ്ട്. Because നിങ്ങൾ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് എനർജി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗൈസ്, ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ ആണെങ്കിൽ നിങ്ങളുടെ സ്ട്രഗിൾസ് ജീവിതകാലം മുഴുവൻ ഉണ്ടായിരിക്കും. ബട്ട് അത് അങ്ങനത്തെ അല്ല എങ്കിൽ എനിക്ക് തോന്നുന്നു സ്ട്രൈറ്റ് ടു മാരേജ് പോസിബിൾ ആണ്. എക്സ്ട്രാ മാരിറ്റൽ ആണ് ഇത് എങ്കിൽ, അല്ലെങ്കിൽ some kind of hided energy ആണ് നിങ്ങൾ കാണിക്കുന്നെങ്കിൽ ഈ ഒരു സ്ട്രഗിൾ നിങ്ങൾക്ക് up and down up and down up and down ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ സോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി സ്മൂത്ത് ആക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാർണേലിയനോ റോസ് ക്വാർട്സോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ റെഡ് ഗാർനെറ്റോ ധരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഉന്നക്കായ ചിഹ്നം പോവുക. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്ന് നിങ്ങളൊന്ന് എക്സ്ട്രാ മാരിറ്റൽ ആണെങ്കിൽ ഒന്ന് സേവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒന്ന് പ്രൊട്ടക്ഷൻ ധരിക്കുന്നത് നല്ലതായിരിക്കും. Because നിങ്ങളുടെ നിങ്ങൾ എങ്ങനെ ഇടപഴകുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ലോങ്ജിവിറ്റി, അതായത് നീളം പോകുന്ന ആ ഒരു ഇത്. ഓക്കെ, ആൻഡ് നമുക്ക് ഫർദർ മോർ കാർഡ്സ് എടുത്ത് നോക്കാം ഈ ഒരു പേഴ്സന്റെ ഡീപ്പ് ഇമോഷനിൽ എന്തൊക്കെ കാണിക്കുന്നു എന്ന്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. ഞാൻ എനിക്ക് കണ്ട സംഭവങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. സോ ഇതുമായിട്ട് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് തന്നെയാണ്.
Eight of Swords, okay, the Chariot. എനിക്ക് തോന്നുന്നത് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇവരെ മീറ്റ് ചെയ്യാൻ സാധിക്കും വിത്തിൻ എയ്റ്റ് ടു, ഞാൻ നേരത്തെ പറഞ്ഞു സെവൻ അല്ലെങ്കിൽ എയ്റ്റ് എന്ന്, എയ്റ്റ് അല്ലെങ്കിൽ സെവൻ മന്ത്സിൽ നിങ്ങൾക്ക് ഇവരെ മീറ്റ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഇവർ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വരും. യെസ്, കണ്ടോ, നിങ്ങളുടെ ആഗ്രഹത്തിന്റെ കംപ്ലീഷൻ, the world, അതാണ് കാണിക്കുന്നത്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വിത്തിൻ സെവൻ ടു എയ്റ്റ് മന്ത്സിൽ ഒരു അർത്ഥം ഉണ്ടാകും, അല്ലെങ്കിൽ അർത്ഥമുണ്ടാക്കും നിങ്ങളുടെ പേഴ്സൺ. അതിനുവേണ്ടി അയാൾ എഫേർട്ട് എടുക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട് എന്നതാണ് കാണിക്കുന്നത്. മേ ബി കുറച്ചും കൂടി സ്റ്റേബിൾ ആകും നിങ്ങളുടെ കണക്ഷൻ എന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ ജസ്റ്റിസ്, കുറച്ചും കൂടി ഈ ഒരു പേഴ്സൺ എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്താണ് മനസ്സിലാക്കുന്നത്, എന്താണ് ആക്ഷൻ എടുക്കുന്നത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. കുറച്ചും കൂടി ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പേഴ്സൺ എനിക്ക് തോന്നുന്നു ഹോമോസെക്ഷൽ ആയിരിക്കാം, ചിലപ്പോൾ മേ ബി മൾട്ടിപ്പിൾ ആയിട്ട് എന്താണ് അങ്ങനെയുള്ള ഫർദർ മോർ നിങ്ങൾക്ക് അറിയാലോ നിങ്ങളുടെ പേഴ്സന്റെ താല്പര്യം എന്താണെന്ന്. ഓക്കെ, അങ്ങനെയുള്ള താല്പര്യങ്ങൾ ഈ ഒരു പേഴ്സൺ ഇഷ്ടമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് സെക്ഷൽ സൈഡ് നോക്കുമ്പോഴത്തേക്ക്. അപ്പൊ ആ കാര്യങ്ങൾ നിങ്ങളും കൂടി കുറച്ചും കൂടി മനസ്സിലാക്കി അതിൽ ഇൻവോൾവ് ആകാൻ ശ്രമിക്കുക. Because എനിക്ക് തോന്നുന്നു നിങ്ങൾ ആ ഒരു കാര്യത്തിൽ പലപ്പോഴും ഈ ഒരു പേഴ്സണ് ജസ്റ്റിസ് കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ മേ ബി പലപ്പോഴും നിങ്ങൾക്ക് നേരിട്ട് മീറ്റ് ചെയ്യാനോ നേരിട്ട് നല്ലൊരു ഡേറ്റിനോ പോകാൻ സാധിക്കാത്തത് കൊണ്ട് ഈ ഒരു പേഴ്സൺ ഒരു പിരിമുറുക്കം ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു റിലാക്സേഷൻ പലപ്പോഴും കിട്ടുന്നില്ല. മേ ബി പണ്ട് കിട്ടിക്കൊണ്ടിരുന്നു, ഇപ്പോ തികച്ചും പോസിബിൾ ആകാത്തൊക്കെ ഒരു ഒരു സെക്ഷുവൽ എനർജിയിൽ ഇൻകംപ്ലീറ്റ്നെസ് ഈ ഒരു പേഴ്സണ് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് പലപ്പോഴും എനിക്ക് മനസ്സിലാവുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ രാത്രി കാലങ്ങളിൽ മേ ബി നിങ്ങളുടെ ഫോട്ടോ വെച്ച് വിഷ്വലൈസ് ചെയ്ത് ആലോചിച്ച് കടന്നുറങ്ങുന്ന, അല്ലെങ്കിൽ തനിക്ക് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ അവൾക്ക് എന്താണോ വേണ്ടത് ആ ഒരു അർജ് മെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രി കാലങ്ങളിൽ സ്വയം വിഷ്വലൈസ് ചെയ്യുന്നു. ആൻഡ് എന്താ ആ ഒരു എഫക്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരൊത്തിരി ശ്രമിക്കുന്നത് പോലത്തെ ഒരു ഫീലിംഗ് എനിക്ക് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ എനിക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാല് മേ ബി നിങ്ങളുടേതായിട്ടുള്ള ബോഡി അവർ കാണാൻ ആഗ്രഹിക്കുന്നത് പോലെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഹഗ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന പോലെ കാണുന്നുണ്ട്. What ever, നിങ്ങൾ അവരോട് ഈ ഒരു കാര്യത്തിൽ ജസ്റ്റിസ് കാണിക്കുന്നില്ല കൈൻഡ് ഓഫ് എനർജി മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ പേഴ്സൺ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആണ്, because ആ ഒരു പോർഷൻ അവർക്ക് വളരെ ലാഗ് ആണ്. അവർ നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്, ബട്ട് അവർക്കത് കിട്ടുന്നില്ല. ഓക്കെ, മേ ബി ഈ ഒരു കാര്യം അവർ സാറ്റിസ്ഫൈഡ് അല്ലാത്തത് കൊണ്ടാണോ ഇനി തേർഡ് പാർട്ടി എനർജിയിൽ പോകുന്നതെന്ന് എനിക്കറിയില്ല. ബട്ട് തേർഡ് പാർട്ടി അർജ് കാണുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് നിങ്ങളുടെ മ്യൂച്വൽ ഫ്രണ്ട് ആണെങ്കിലോ നിങ്ങളുടെ വീട്ടുകാരാണെങ്കിലോ കുഴപ്പമില്ല. അല്ല എങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു സെക്ഷൽ ഫാന്റസി അവർക്ക് മെറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ തേർഡ് പാർട്ടിയുടെ പിറകെ പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഫർദർ മോർ നമുക്ക് കാർഡ്സ് എടുക്കാം. Please guide us. What kind of energy clarification?
റൊമാൻറ്റിക് കണ്ടോ, എനിക്ക് തോന്നുന്നത് ഇവർക്ക് romantic feeling, may be kiss ചെയ്യാനുള്ള താല്പര്യം, കിസ് ചെയ്യാനുള്ള അർജ് തോന്നുന്നുണ്ട്. ആൻഡ് ഓൾസോ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താണോ പറഞ്ഞത് ആ ഒരു ആ ഒരു കൈൻഡ് ഓഫ് രീതി ഇവർക്ക് താല്പര്യമുണ്ട്. സെക്ഷൽ എനർജി വളരെ കൂടുതലാണ്, എക്സ്പെഷ്യലി രാത്രികാലങ്ങളിലാണ് ഇത് വളരെ വലുതായിട്ട് കാണുന്നത്. ആൻഡ് മേ ബി ഈ ഒരു കാര്യം പോസിബിൾ അല്ലാത്തത് കൊണ്ട് മേ ബി അവർക്ക് ഡിപ്രഷൻ, ഫ്രസ്ട്രേഷൻ, ആങ്കർ അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നുണ്ട്. അവർ നിങ്ങളെ മീറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവരുടെ സെൽഫ് റെസ്പെക്ട് ഹേർട്ട് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ആ സെൽഫ് റെസ്പെക്ട് പോകുമെന്ന് വിചാരിച്ച് പലപ്പോഴും അവർ അവരുടെ ഇമോഷൻസ് എന്താ ആ ഒരു തറവ്ലി നിങ്ങളുടെ അടുത്ത് പറയാൻ ശ്രമിക്കുന്നില്ല. അല്ലെങ്കിൽ മേ ബി പലപ്പോഴും നിങ്ങൾ അതിൽ ഇൻട്രസ്റ്റഡ് അല്ലാത്തത് കൊണ്ട് അവർക്ക് തുറന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ സാധിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഹൈലി എക്സ്പ്ലോർഡഡ് ആയിട്ടുള്ള ഒരു കെമിസ്ട്രി നിങ്ങളുടെ ഇടയിലുണ്ട്. ആൻഡ് ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണോ ഒരു സെക്ഷൽ എനർജി കൊണ്ടുപോകുന്നത്, ആ ഒരു എനർജിയിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഈ ഒരു പേഴ്സൺ താല്പര്യപ്പെടുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫിസിക്കൽ എനർജി ബാലൻസ് ചെയ്താൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മോർ ഓവർ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ട്. ആൻഡ് ഈവൻ അവർക്കത് മെറ്റ് ചെയ്യാൻ സാധിക്കുന്ന പറ്റുന്നില്ല എങ്കിൽ മേ ബി our new ലവിലേക്ക് പോകുന്നതായിട്ട് അല്ലെങ്കിൽ ന്യൂ ലവ് എനർജിയിലേക്ക് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ മേ ബി ഇവർ ദൂരത്തായിരിക്കാം, അല്ലെങ്കിൽ മേ ബി ഒരു സെക്ഷൽ എനർജി അവർക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കാത്തതിന്റെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി എനർജി വരുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കുക. മേ ബി ഇതുകൊണ്ടായിരിക്കാം. മേ ബി our social മീഡിയയിൽ മറ്റു വ്യക്തികളോട് ഫ്ലേർട്ട് ചെയ്യാനും ഇതുപോലത്തെ എനർജി ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നുണ്ടായിരിക്കാം. ഓക്കെ, എന്താണെങ്കിലും നിങ്ങൾ ഇഷ്ടമില്ലാതെ അല്ല, പക്ഷെ നിങ്ങളുടെ ഏതോ ഒരു ഭാഗം കുറവാണെന്ന് അവർക്ക് തോന്നുന്നത് കൊണ്ട് അവർ തേർഡ് പാർട്ടിയിൽ നിന്ന് ആ ഒരു കാര്യം എടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സോ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എങ്കിലൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മേ ബി മുന്നോട്ടേക്ക് പോകും. Because already ഇവരൊരു നിങ്ങളൊരു മാരേജ് മെറ്റീരിയൽ ആണ് എന്ന് അവർക്ക് അവർക്ക് ബോധ്യമുണ്ട്. അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഡയറക്റ്റ് മെസ്സേജും കൂടി ഒന്ന് നോക്കാം. I know I messed up everything. എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ ഇരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു പേഴ്സണെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അൺബ്ലോക്ക് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ പറയുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഒരു ഫിസിക്കൽ അർജ് നിങ്ങളുടെ അടുത്ത് ഭയങ്കര കൂടുതലാണ് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സന്റെ കൂടെ തന്നെ നിങ്ങൾ ഉണ്ടാകണം എന്നുള്ളൊരു എനർജി, അല്ലെങ്കിൽ നിങ്ങളെ മീറ്റ് ചെയ്യാൻ, മേ ബി നിങ്ങളെ ടച്ച് ചെയ്യാൻ, നിങ്ങളെ ഹഗ് ചെയ്യാൻ, മേ ബി ഈ ഒരു പേഴ്സന്റെ ഫാന്റസീസിൽ നിങ്ങളെ കൊണ്ടുപോകാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഒരു ഫിസിക്കൽ അർജ് നിങ്ങളുടെ പാർട്ട്ണറിന് പാർട്ട്ണർ നിങ്ങളോട് തോന്നാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ കാർണേലിനോ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സിട്രിൻ ബ്രേസ്ലെറ്റ് ഇട്ട് നോക്കുക ഫിസിക്കൽ അർജ് കൂടാൻ, അല്ലെങ്കിൽ അതിനോടുള്ളൊരു താല്പര്യം വരാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനത്തെ ബ്രേസ്ലെറ്റ്സ് ധരിക്കാവുന്നതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇൻട്രസ്റ്റഡ് ആകാൻ വേണ്ടിയിട്ട് ഫിസിക്കലായിട്ട്. ഓക്കെ.
And also, please guide us. I am obsessed with you. I cannot live without you. Okay, ഒബ്സസ്ഡിന്റെ അർത്ഥം എന്താണ് എന്ന് നിങ്ങൾക്കറിയാം. അതാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളുടെ അടുത്ത് വിവരിക്കാതെ വിവരിക്കാൻ ശ്രമിച്ചത്. Okay, I am yours forever and ever. Yes, ഈ ഒരു പേഴ്സൺ ഡീപ്ലി നിങ്ങളുടെ അടുത്ത് ലവിലാണ്. Let's go for a honeymoon. Yes, ഈ ഒരു പേഴ്സൺ സെക്ഷൽ ഫാന്റസീസ് നടത്തുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. Why can't you confess your love? അതായത് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കും ഈ ഒരു കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് അവരുടെ അടുത്ത് പറയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ താല്പര്യമുണ്ടെന്ന് അവരോട് പറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നത്. There is so much I want to say to you. അതിനേക്കാളും എനിക്ക് തോന്നുന്നു there is so much I want to do എന്ന എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Please guide us. Angels, please guide us. And ഈ ഒരു പേഴ്സണ് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങളോട് ഈ ഒരു എനർജി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ദാഹിക്കുന്നു. ഓക്കെ, ഈ ഒരു കൈൻഡ് ഓഫ് എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എനർജി. ആൻഡ് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയുടെ വൈബ്രേഷൻ കുറച്ച് ഇൻസ്റ്റേബിൾ ആണ്, അതിനെ സ്റ്റേബിൾ ആക്കാൻ ശ്രമിക്കുക. ആൻഡ് മേ ബി നിങ്ങളുടെ പേഴ്സൺ എന്താണോ ലാക്ക് ചെയ്യുന്നത്, അവർക്ക് എന്താണോ വേണം തോന്നുന്നത്, അത് ഇഫ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിയെങ്കിൽ മാത്രമൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഗോ ഫോർ that. അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഫർദർ മോർ നിങ്ങൾക്ക് ക്ലാരിറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ. Bye bye.